നാളെ വിശാഖപട്ടണത്ത് നടക്കുന്ന ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റ് മാച്ചിന്റെ എക്സ്പെക്റ്റഡ് ടീം എന്തായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ മാച്ചുകളൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇന്ത്യ 350 അല്ലെങ്കിൽ 358ഓളം സ്കോറ് നേടിയിട്ടും, അത്രയധികം സ്കോർ നേടിയിട്ടും ഇന്ത്യക്ക് ബൗളിങ്ങിൽ അവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഏകദേശം ഒരു 10ഓ 20ഓ 30ഓ റൺസിൻ്റെ കുറവ് രണ്ട് കളിയിലും വന്നിട്ടുണ്ട്. ആദ്യത്തെ കളിയിൽ അവരുടെ വിക്കറ്റ് പോയതുകൊണ്ടാണ് ഇന്ത്യ ജയിച്ചത്. ഇപ്പം നമുക്ക് വേണ്ടത് ഒരു 40-50 റണ്ണ് ആ ഒരു എക്സ്ട്രാ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കഴിഞ്ഞ കളിയിലാണെങ്കിൽ ലാസ്റ്റ് 10 ഓവറിൽ 60 റൺസ് മാത്രമാണ് കിട്ടിയത്. ലാസ്റ്റ് 10 ഓവറിൽ ശരിക്കും പറഞ്ഞ ഒരു 85 റൺസെങ്കിലും ഉണ്ടെങ്കിൽ കളി ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു. എങ്കിലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരുടെ ബാറ്റിംഗ് നിര ലാസ്റ്റ്, അതായത് അവസാനം ഇറങ്ങുന്ന ബാറ്റ്സ്മാൻ വരെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ബാറ്റിംഗ് നിര ഉണ്ടായിരുന്നത്. ബോഷ് വരെ അവർ കളിക്കുന്നതായിരുന്നു. ലുങ്കി എങ്കിടി മാത്രമാണ് അവരുടെ ബാറ്റിംഗ് നിരയിൽ ഒരു ബോളർ എന്ന പക്ക ബോളർ എന്ന നിലയിൽ വന്നത്. അപ്പോൾ നാളെ എന്തായാലും രോഹിത് ശർമ്മ ഉണ്ടാവും, ജയ്സ്വാൾ ഉണ്ടാവും, വിരാട് കോഹ്ലി, ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ടാവും. വാഷിങ്ടൺ സുന്ദറിന് പകരം നാളെ വാഷിങ്ടൺ സുന്ദർ ബാറ്റിങ്ങിൽ അത്ര പോരാ, ബൗളിങ്ങിലും അത്ര അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ എത്തുന്നില്ല. അപ്പോൾ അതിന് പകരം നിതീഷ് കുമാർ റെഡ്ഡി വരാനുള്ള സാധ്യതയുണ്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ്. KL Rahul captain. Ravindra Jadeja, നമുക്കറിയാം രവീന്ദ്ര ജഡേജ കഴിഞ്ഞ കളിയിൽ ഫോം ഔട്ടായിരുന്നു. ബാറ്റിങ്ങിൽ 27 ബോളിൽ നിന്ന് 24 റൺസേ എടുത്തിട്ടുള്ളൂ. ഈ ഒരു കണ്ടീഷനിൽ അത് പോരാ. OD1 ക്രിക്കറ്റിൽ അത് അത്ര മോശമല്ല, പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ അത് പോരാ. നമ്മൾ അദ്ദേഹത്തിൽ നിന്നും കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്. രവീന്ദ്ര ജഡേജയെ മാറ്റാനുള്ള സാധ്യതയില്ല. പിന്നെ ഉള്ളത് ഹർഷിത് റാണ. ഹർഷിത് റാണയെ ഒഴിവാക്കിയാലും നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് എടുക്കാനുള്ള ഒരു ബൗളർ ഇല്ല. ഒരു നിതീഷ് കുമാർ റെഡ്ഡി ഓൾറെഡി ഇന്നായി കഴിഞ്ഞാൽ ഹർഷിത് റാണ ഇന്നായിരിക്കും. കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ് ഉണ്ടാവും. പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പകരം ഒരു ബൗളർ ഇല്ല. നിതീഷ് കുമാർ റെഡ്ഡി ഓൾറെഡി എടുത്തു. പിന്നെ ഒരു ചാൻസ് തിലക് വർമ്മ എടുക്കുക എന്നുള്ളതാണ്. തിലക് വർമ്മ നല്ലൊരു ബാറ്റ്സ്മാനാണ്, നല്ലൊരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാനാണ്. അത്യാവശ്യം ബൗളിങ്ങും ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിനെ അത്യാവശ്യ ഘട്ടത്തിൽ ബൗൾ ചെയ്യാനും ഉപയോഗിക്കാം. ബാറ്റിംഗ് ഒന്നും കൂടെ സ്ട്രെങ്ത് ആവുകയും ചെയ്യും. നിതീഷ് കുമാർ റെഡ്ഡി, തിലക് വർമ്മ. നിതീഷ് കുമാർ റെഡ്ഡി ഒരു 7 ഓവർ എറിഞ്ഞു കഴിഞ്ഞാൽ തിലക് വർമ്മ ഒരു 3 ഓവർ എറിയും. ബാക്കിയുള്ള അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, ഹർഷിത് റാണ, രവീന്ദ്ര ജഡേജ, ഇവർ എല്ലാം കൂടെ, ഇവരും പിന്നെ ബാക്കിയുള്ള നിതീഷ് കുമാർ റെഡ്ഡിയും പിന്നെ തിലക് വർമ്മയും കൂടെ കൂട്ടിയിട്ട് നമുക്കൊരു ബൗളിംഗ് സെറ്റപ്പ് ആക്കാം. അപ്പോൾ ബാറ്റിംഗ് സ്ട്രോങ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് എനിക്ക് തോന്നുന്നത്.